എന്ത് ഇവിടെ വന്നിരിക്കണേ?
ഏ
ചായ കുടിക്കണില്ലേ? എന്താ ആലോചിക്കണേ?
ഓരോ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കായിരുന്നു.
ആ
ഈ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ മാറണതേ അല്ലേ, എന്ത് പെട്ടെന്നാണ്.
ലൈഫ് സ്റ്റൈൽ മാറിയതിനെ കുറിച്ച് ആലോചിക്കണം ഇപ്പൊ.
അതല്ല, ഞാൻ നമ്മുടെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ കൂടെയുള്ള പഴയ ആൾക്കാർ. അവരൊക്കെ പറ്റി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും. നമ്മുടെ വയലിലെ വയലിൻ്റെ കരയിൽ ഒരുപാട് വീടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ പഠിക്കാനായിരുന്നു. ജോയി, പിന്നെ റഹീം, പിന്നെ ഒരു മണിക്കുട്ടായി. ഒരു വൈകുന്നേര സമയമാകുമ്പോൾ നമ്മളെല്ലാം കൂടെ പട്ടം പറന്നു. പക്ഷെ നമ്മളെ അപ്പൂപ്പനെ അവരെ ഇഷ്ടമല്ല, ഭയങ്കര ജാതി സ്പിരിറ്റാണ് അങ്ങനെ. വീട്ടിൽ പോലും കയറ്റില്ലായിരുന്നു. പക്ഷെ നല്ല കഠിനാധ്വാനിയാണ്. അയ്യോ, ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടേട്ടാ. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, ജീവിക്കാൻ വേണ്ടി വല്ല അധ്വാനം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ പിന്നെ ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ.
ഇങ്ങനെ കുത്തിയതാണാ?
ഇല്ല, ഞാൻ തമാശ പറഞ്ഞ.
ആ തമാശ.
ഇതെന്താ ബാലു ഇത്? വല്ല കാര്യമുണ്ടോ മുടി ഇങ്ങനെ വെട്ടിക്കളയണ്ടേ? സമാധാനമായല്ലോ.
ആ അത് വളരുമല്ലേ
ഇനി വെട്ടല്ലേ ഏട്ടാ, ഇനി ചിലപ്പോ വളർന്നില്ലെങ്കിലാ?
എടി, എൻ്റെ മുടി പെട്ടെന്ന് വളരും.
നരയൊന്നും അറിയണില്ല കേട്ടോ. പക്ഷേ
ആ നര അറിയും, വളർന്ന് മുടി വളർന്ന് വരുമ്പോൾ നര അറിയാം, എത്ര നരയുണ്ടെന്ന് അപ്പോഴറിയാം. താണ്ട എന്ത് മാത്രം മുടിയുണ്ടായിരുന്നു, നല്ല ഞെരുക്കമായിരുന്നു, എല്ലാം പോയി.
അമ്മ, എന്റെ ഇംഗ്ലീഷ് നോട്ട്ബുക്ക് കാണാനില്ല, എണീറ്റ് വാ.
എന്തേ?
നിന്റെ ഇംഗ്ലീഷ് പോകും നോട്ട് ബുക്ക് കാണാനില്ലേ അമ്മ എന്തിനാ എണീറ്റ് പറഞ്ഞേ?
എനിക്ക് പഠിക്കാനുള്ളത് അമ്മ, വാ.
നീ പഠിക്കണ്ട, അതാ നല്ലത്. പഠിച്ചിട്ട് ബുക്ക് എവിടെയെങ്കിലും വലിച്ചെറിയും, എന്നിട്ട് രാവിലെ ആകുമ്പോൾ അന്വേഷിച്ച് നടക്കും. വേണമെങ്കിൽ പോയി തന്നെ തന്നെ കണ്ടുപിടിക്ക്.
അമ്മ എന്താ അമ്മ,
എടേ നിന്ന് ചെറുങ്ങാ പാടി, ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ സമ്മതിക്കില്ല. ഓട് ഓടുന്നു.
ഇത് കഷ്ടം.
ആ
അമ്മ, എനിക്ക് കുറച്ച് ചായ വേണം.
പോയി എടുത്തു കുടിച്ചൂടെ നിനക്ക്?
പറ്റില്ല, കാരണം ഞാൻ ചായ എടുത്ത് എന്റെ ദേഹത്തോട് വീണാ എന്താവും?
എന്താവും, പൊള്ളും. അതോട് സൂക്ഷിച്ച് ചായ എടുത്ത് കുടിക്കണം.
അമ്മ, അമ്മ വാ.
എടാ, നിങ്ങൾക്ക് നിങ്ങളെ കാര്യം സ്വന്തമായിട്ട് നോക്കിക്കൂടെ? അതിനുള്ള പ്രായമായില്ലേ?
ഇല്ല, എനിക്ക് ഒമ്പത് വയസ്സേ ആയിട്ടുള്ളൂ.
വായിന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തോന്നൂലല്ലോ, പത്താപ്പത്തഞ്ച് വയസ്സ് തോന്നൂല.
അമ്മ വാ,
എടാ കൈ നോക്കി കേട്ടോ, നിന്ന് ചെറുങ്ങ പോടാ അവിടെ. മര്യാദ ഒരു സ്ഥലത്ത് ഇരിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ
രണ്ടേനോട് ഇവിടെ നിന്ന് സൊല്ലിക്കാം.
ചെറുക്കാ പോ.
യോ.
സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടക്കായിരുന്നു. അത്രയ്ക്ക് വയ്യ എനിക്ക്.
എന്താ നിനക്ക് വയ്യേ?
വയ്യ ബാലു, ജോലി ചെയ്ത് തളർന്ന്.
ഞാൻ പറഞ്ഞിട്ട് ഒരു ജോലിക്കാരി വെക്കാന്ന്, അപ്പൊ അവക്ക് കാശ് പോകുന്നു പേടി.
ആവുന്നിടത്തോളം കാലം തന്നെ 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 ചെയ്യാം, അല്ലാണ്ട് വരുമ്പോൾ എന്തെങ്കിലും നോക്കാം.
ആ നീ ഇവിടെ ഇരി, നമുക്ക് സംസാരിച്ചിട്ട് പോവാം. അവിടെ ഇരി.
ഇരുന്നാ ശരിയാവില്ല ബാലു, ഒരുപാട് ജോലിയുണ്ട്. വാ അടുക്കളയിലേക്ക് വാ.
എന്നാ പോ. ഓ ആ വരാം പോ.
വാന്നേ.
അയ്യോ വയസ്സായി. നീ ചായ കുടിച്ചില്ലേ?
ഇല്ല,
അത് കുടിക്കാത്തത്?
ഞാൻ അങ്ങോട്ട് വന്നില്ലായിരുന്നോ?
ആ നീ നേരത്തെ കാലത്ത് ഒന്നും തിന്നാൻ വേണ്ട, കുടിക്കാൻ വേണ്ട, മറ്റുള്ള കാര്യം നോക്കി നടന്നാൽ മതിയല്ലേ. അവസാനം വയ്യാതാകുമ്പോൾ അറിയും.
എനിക്ക് വയ്യാതെ നിങ്ങളില്ലേ നോക്കാൻ.
പിന്നെ ഞാനവന് വേറെ ആരെങ്കിലും ഉണ്ടോ നിനക്ക് വയ്യാതായി നോക്കാൻ? ഡേ ഒരു കാര്യം ചെയ്യാമോ, കുറച്ച് നേരിങ്ങനെ പോയി നിൽക്കാം.
നമ്മക്കാ അതോ പിള്ളേരാ?
ആ പിള്ളേർ ഒരു സ്വസ്ഥത തരില്ലെന്നേ ചുമ്മാ.
എന്താണ് മക്കളെ ഒഴിവാക്കിയുള്ള സംസാരം?
ആ വന്ന്
എനിക്കിന്ന് വരാൻ പാടില്ലേ?
അല്ല എന്തിനിപ്പം ചേട്ടൻ വന്നത്? എന്ത് ആവശ്യം തോന്നുന്നു?
എനിക്കിതിന് വേണമെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ.
അടിയിട്ടോട്ടെ നിനക്ക്.
എന്തിനു ഓങ്ങണത്? ഇവരുടെ സമയങ്ങളിൽ പടക്കാതെ ഒന്ന് കൊണ്ട് അവനെ പോ, എന്തിനു നോക്കിക്കൊണ്ടിരിക്കണത്?
ഓടിച്ചു വിടണ്ട, ഞാൻ പോയിക്കോളാം. ഇപ്പൊ നിങ്ങൾ രണ്ടും കൂടെ സെറ്റായ?
സെറ്റായെന്നോ? എടി സെറ്റായെന്നു
പോയേ പോടി.
പൊടി പറയട്ടില്ലേ?
ആ പോവാൻ പറ്റാ നിന്നിട്ട് എന്നാ ഈ ചായ കൊണ്ട് പോയിക്കോട്ടാ.
എനിക്ക് ആയൊന്നും വേണ്ട.
കൊണ്ടുപോടി, നീ ചായ കൊണ്ട് പോയാ മതി ഇവിടുന്ന്. അല്ലെങ്കിൽ അഞ്ചു മിനിറ്റ് കഴിയുമ്പോ വരും അമ്മേ ചായ എന്നും പറഞ്ഞ്. പിടിക്കടി
പിള്ളേരെ വളർത്തി വഷളായി കളഞ്ഞെന്നേ. വല്ല പണിയെല്ലാം ചെയ്യിപ്പിക്കണ്ടേ? ചുമ്മാ മടിച്ചായി പോടി പോ പൊടി.
പോടി, ഇനി ഇങ്ങോട്ട് വന്നേക്കരുതേ.
മൂങ്ങേരെ മുഖമാണ്. നമുക്ക് ദേഷ്യം വരുമ്പോഴേ നിന്റെ അമ്മയെ പോലെ ഇരിക്കുമല്ലേടി.
എനിക്കും തോന്നാറുണ്ട്. ഓ
അമ്മ വല്ല ഉണ്ടെങ്കിൽ കൊടുത്ത് വിട്. എന്താണ് അമ്മ അമ്മ ഒന്ന് പോകുമ്പോ അടുത്തത് അടുത്ത പോകുമ്പോ അടുത്തത് ഇങ്ങനെ അവന് ഒഴുകിക്കൊണ്ടിരിക്കണേ പുഴ പോലെ.
എന്താടാ
എന്താന്ന്
അച്ഛൻ എന്ത് പറയണത്?
നിനക്ക് എന്താ വേണ്ടേ?
എന്ത് പറയാൻ? അതിന് പൈസ വേണമല്ലോ. അവനെന്തോന്നു?
പൈസ തരില്ല കേട്ടാ.
ഞാൻ പൈസ എപ്പ ചോദിച്ച്?
അല്ലെങ്കിൽ ചോയടാ ഇപ്പൊ എടുത്തങ്ങ് തരും. ചോയര്.
ഇതെന്തൊരു കഷ്ടം ഇത്.
ഏ എന്തിനാ കഷ്ടമാണ്? നീ നീ പോടേ.
ചായ വേണം നിനക്ക്? ചായ തരാം.
എനിക്കൊന്നും വേണ്ട ചായ.
എടാ ഇറക്കാ, ഒരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ സമ്മതിക്കട്ടെ, ഒന്ന് പോടേ.
എന്തിനാ അഞ്ചു മിനിറ്റ് ആക്കണ? ഇന്ന് മൊത്തം ഇരുന്ന് സംസാരിക്ക്.
ആ സംസാരിക്കട്ടെ, ഇറക്കത്ര പോടാ. എന്താ ശല്യം ഇത്? പോടാ ഇറക്കാ അവിടുന്ന്.
ഓന്തിന്റെ സ്വഭാവം തന്നെ, ഇവിടെ ഉള്ള ആരെയും വിശ്വസിക്കാൻ പറ്റും.
ഓ അന്ന് നിന്റെ അച്ഛൻ. ഡി ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
ഏത്?
ആ ദേറ്റിക്കണം.
ആ നേരത്തെ പോണാര് പോവാം, പക്ഷെ പിള്ളേരൊപ്പം ഉറങ്ങും ബാലു, നോക്കിക്കോ.
ആ പിള്ളേരെയൊക്കെ അടിച്ചോട്ടിച്ച് വിടാടേ എവിടെയെങ്കിലും. നമുക്ക് സ്വസ്ഥമായിട്ട് പോയി നേരെ നിൽക്കാം കുറച്ച് ദിവസം. ആ എന്ത് പറയണു?
ആ നോക്കാം നോക്കാം.
ആ നോക്കിയാൽ പോരെ, നോക്കണം. പിള്ളേർ ശല്യമാണെന്നേ.
അങ്ങനെ പറയല്ല കേട്ടാ, പിള്ളേർ ശല്യമാണ് ശല്യമാണ്.
അത് നിനക്ക് ഒരുപാട് പിള്ളേർ ഉള്ളതുകൊണ്ട് അങ്ങനെ തോന്നുകയാണ്.
ഈ കുട്ടുവാനും വിളിച്ചിട്ട് എടുക്കണില്ലല്ലോ. സാധാരണ മിസ് കോൾ കണ്ടാ തിരിച്ചു വിളിക്കണതാ.
അതെ, ഇനി കുട്ടുമാമൻ തിരിച്ചു വിളിക്കുമ്പോ എനിക്കും തരണം കേട്ടോ. കൊറേ കാലായി കുട്ടുമാമന്റെ അടുത്ത് സംസാരിച്ചിട്ട്. എന്റെ പൊന്നോ, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. എന്തിനാ? എടി, ആ അച്ഛനും അമ്മയും കൂടെ അവിടെ ഭയങ്കര ചർച്ച. ഞാനാണെങ്കിൽ വല്ലതും കഴിക്കാൻ കിട്ടുമെന്ന് പറയാൻ ചോദിക്കാൻ പോയതാ. ഒരു മുറുക്ക് തന്നു, നല്ലൊരു മുറുക്ക്. എന്നിട്ട് ഒറ്റയ്ക്ക് തിന്നെടുത്താ? എടീ, തിന്നുന്ന മുറുക്കല്ല, ഈ ചെവി പിടിച്ചൊരു മുറുക്ക് തന്നു. ഓ,
രണ്ടാളും ഭയങ്കര ചർച്ച അടുക്കളേക്കണം.
അതെ, രാവിലെ ഞങ്ങളെ ഓടിച്ചു വിട്ടുന്നേ.
എന്നെ ഓടിച്ചു വിട്ടായിരുന്നു. ഓ, അവരിപ്പോ ഭയങ്കര ലോഹിത്തിലല്ലേ. നമ്മളെ പടവലത്താക്കിയിട്ടേ അവർക്ക് നെയ്യാറ്റിൻകരയിൽ പോകാനുള്ള പ്ലാനാ.
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ പ്ലാൻ പൊളിക്കുന്ന കേസാണല്ലോ ചേച്ചി.
ഡേടി ഡേടി പയ്യനെ, ഇതെങ്ങാനും കേട്ട അമ്മ വന്നു കഴിഞ്ഞാൽ നിന്റെ തൊലി അടിച്ച് പൊളിക്കും.
ആളെണ്ണം കൂടി പോയാലേ വിഷമിച്ചിട്ടോ ദേഷ്യപ്പെട്ടാ വലിയ കാര്യമുണ്ടോ?
ആളെണ്ണം കൂടിപ്പോയാ?
ആ, നമ്മള് മക്കള് കൂടി പോയ കാര്യം അവൻ പറഞ്ഞേ.
അതൊന്നല്ല, എന്നെ ഓടിക്കാൻ മുൻകൈ എടുത്ത അമ്മയാ. അതോർക്കുമ്പോഴാ എനിക്ക് വിഷമം.
എന്നെയാണെങ്കിൽ അച്ഛനും. അതാണ് എനിക്ക് അത്ഭുതം.
എല്ലാ അച്ഛനമ്മമാരും പറയണ മക്കൾ ഉയരാന്നാ. പക്ഷെ അച്ഛനും അമ്മയും അമ്മയ്ക്ക് അച്ഛനും തന്നെ ഉയര്. അവർക്ക് അവര് കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ.
സത്യം,
ശിവ, ഇതാണ് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം.
ആ അപ്പൊ നീ ഭർത്തന്നൊക്കെ പറയാൻ പഠിച്ചല്ലേ? നിനക്ക് നിന്നെ നാഗണം നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോടാ കേശു.
ഇടക്കിട്ട് നമുക്ക് തന്നെ വാര വെച്ചോണം.
അതെ, ഇപ്പൊ അവര് നല്ല സ്നേഹത്തിലല്ലേ, നമുക്കതങ്ങ് പൊളിച്ചാലാ?
അത് ശരിയാ, പൊളിച്ചാലോ കേശു?
പൊളിക്കാം.
അപ്പൊ നമുക്കൊരു കലക്ക് കലക്കണം.
കലക്കണമല്ലോ. ഞാൻ കുറച്ചു മുമ്പ് ആ കാലം ആലോചിച്ചതേ ഉള്ളൂ. അച്ഛനും അമ്മയോട് വഴക്കൂടാത്തോണ്ടോ തോന്നുന്നു ഭയങ്കര ബോറടി. അവര് വഴക്കൂടുന്ന കണ്ടില്ലെങ്കിലേ.
വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
കണ്ടില്ലേ?
ആ
നല്ല മക്കള്.
ചേട്ടാ, നമ്മളെല്ലാവരും ഒന്ന് ഒത്തു പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പാര അവർക്ക് ഒപ്പിക്കാം. ഓക്കെ ചേട്ടൻ എന്ത് പറയുന്നു?
ദേ അതൊക്കെ വേണോ, നമുക്ക് തന്നെ ലാസ്റ്റ് പണി കിട്ടും
ചുമ്മാ രസത്തിന് എന്ത്?
രസത്തിന്. എടാ പക്ഷെ ഒരു കാര്യം പറയാം, എന്തിനും ഞാൻ പുറകിലേ ഉണ്ടാവൂ.
അല്ലേലും ചേട്ടൻ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവൂ, അത് ഞങ്ങൾക്ക് പണ്ടേ അറിയാവുന്നല്ലേ.
പാടി
ചേട്ടാ, നീ മുമ്പിലോ പുറകിലോ എവിടെയാന്ന് വെച്ചാ നിന്നോ, പക്ഷെ ഇടയ്ക്കിട്ട് പോയി അമ്മയടുത്ത് നിന്ന് ഒറ്റ കൊടുക്കരുത്.
ഡീ, ഞാൻ ആരുടെ കൂടെ അങ്ങനെ കൂടെ അടുക്കുന്ന ടൈപ്പ് അല്ല അത്ര പെട്ടെന്ന്. പക്ഷെ കൂടെ നിന്നാണ്ടല്ലോ.
അയ്യോ, കൂടെ വലിയ സംഭവം. ഒന്ന് പോയേട്ടാ അവിടുന്ന്, വെറുതെ വെടായിരിക്കാൻ വന്നേ. ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തുവാ അതാ
കേശു, ശിവ, ആദ്യത്തെ വെടി നിങ്ങൾ തന്നെ അങ്ങ് പൊട്ടിക്ക്.
ഇങ്ങനെ എടുത്ത് ചാടില്ല ചേച്ചി. എടുത്ത് ചാടും മുമ്പ് ഇടം വല്ലൊന്നും നോക്കണ്ടേ? പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ചാടണ്ട. നമുക്ക് എന്തായാലും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഏഹ് കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് നോക്കിയിട്ട് നമുക്ക് പണി തുടങ്ങാം. എന്താ?
കറക്റ്റ്.
അപ്പൊ നമുക്ക് അത്രയും നേരം കൂടി പ്ലാൻ ഉണ്ടാക്കാം.
ഉണ്ടാക്ക്.
ചേട്ടന് ഇത് പങ്കെടുക്കേണ്ട ആൾ തന്നെയാ.
ഇതെന്ത് കോമ്പറ്റീഷനാ പങ്കെടുക്കണം?
ഉണ്ടാക്കിക്കോ.
പാടി.
മിണ്ടാടി.
ആലോചിക്കുന്നു.
ഡാ, ആ ഷൂസ് ഊരിട്ട്,
എന്താ
ആ ഷൂസ് ഊരിടാ.
ഷൂസ് ചേട്ടന്റെ കട്ടിലാണെങ്കിൽ ചേട്ടന്റെ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട് കിടന്നു.
ഞങ്ങളുടെ കട്ടിലെ ഷൂ
ഞങ്ങളുടെ കട്ടിൽ കിടന്ന
മാറി പാ.
ഇടാൻ പറ്റില്ല.
ഷൂസ് ഊരിടാ.
അടി ഉണ്ടാക്കണ. ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ. ഷൂസ് ഇട്ടോണ്ടിരുന്നാ കുഴപ്പമില്ല,
വാട്ടാ ഓടി വാ.
ഓടി വരാനാ ഷൂസ് ഇട്ടാ എന്താ വരുന്ന എന്ത് പ്രശ്നം?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാനിരിക്കും
ചേച്ചിയെ തൽക്കാലത്തേക്ക് ഇതൊക്കെ സഹിച്ചേ പറ്റൂ.
ഞാനിരിക്കും. ആ ഇതൊക്കെ ആരാണ് കൊണ്ടൊട്ടിക്കണത്?
നന്നായി, വേണ്ടായിരുന്നു.
പ്ലാൻ ഇടുവാ.
ചേട്ട ചേട്ടനും കൂടി ഒരു പങ്ക് വഹിക്കുന്നത്. ചേട്ടനല്ലേ ഏറ്റവും മുതിർന്ന ആള്. ചേട്ടനൊരു പ്ലാൻ പറ.
ഇങ്ങനത്തെ കുരുട്ട് പുതിയൊക്കെ നീ നീ കുട്ടി തേവങ്ങൾക്കല്ലേ ഫസ്റ്റ് പറഞ്ഞത്. നന്നായിട്ട് പറ, ഇട്.
ബാലു എന്നാ നാരങ്ങ വെള്ളം.
നാരങ്ങയുള്ളൂ? നാരങ്ങ എവിടുന്ന്?
ഞാൻ മിനിയാന്ന് കടയിൽ പോയപ്പോ മേടിച്ചതാ.
ഹമ്പു ആശ്വാസമായിട്ടാ, നല്ല മധുരം, കറക്റ്റ് പുളി.
ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ എന്നാ?
ആ വേണ്ട മതി, നല്ല ആശ്വാസമുണ്ട് ഇപ്പോൾ.
ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ? പിന്നെ
ആ എന്നിട്ട് നിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചാലോ അത് തൃപ്തിയാണ്.
ഞാൻ പോണു.
അതില്ലേ ചേ, ഇവിടെ സംസാരിച്ചിട്ട് പോ. അതില്ലേ എവിടെ പോണു?
അടുക്കള പണിയുണ്ട്, നിന്നാ ശരിയാവില്ല, പോയിട്ട് വരാം.
എടി പോ,
പതുക്കെ പറ. ഞാൻ പോളി, നീ പോന്നിട്ട്
എടി നീ പോ, ഞാൻ ബാക്കി വരാം.
വരൂ.
ആരെങ്കിലും ഒരാൾ പോവാ.
എന്ത്
ഒന്നുമില്ല,
പഠിക്കാനൊന്നുമില്ലേ?
പഠിച്ചു കഴിഞ്ഞു പഠിച്ചു കഴിഞ്ഞു.
ഏ എല്ലാം പഠിച്ചു കഴിഞ്ഞാ?
തൽക്കാലത്തേക്ക് പഠിക്കണത് പഠിച്ചു കഴിഞ്ഞു.
ആ തൽക്കാലം അതെ, ഇനി പഠിക്കാനുള്ളത് കൂടെ എടുത്ത് വെച്ച് പഠിപ്പോ.
അച്ഛാ, ലച്ചു ചേച്ചി കുട്ടുമാമനെ വിളിച്ചിട്ട് കുട്ടുമാമൻ തിരിച്ചു വിളിച്ചില്ലെന്നേ.
ആ അവന് ജോലി തിരക്കായിരിക്കും.
എത്ര ജോലി തിരക്കാണെങ്കിലും അമ്മ വിളിക്കുമ്പോ കുട്ടുമാമൻ വിളിക്കൂലോ തിരിച്ച്. ഇന്നലെ ഒരു മണിക്കൂർ അവർ നമ്മൾ സംസാരിച്ചു.
ഒരു മണിക്കൂർ സംസാരിച്ചാ? ഞാൻ അറിഞ്ഞില്ലല്ലേ.
ആ ഇന്നലെ വൈകുന്നേരം അച്ഛൻ നല്ല ജോലിയിലായിരുന്നു, അതൊന്നും ശ്രദ്ധിച്ചില്ല അച്ഛൻ.
ആ
എന്താ ശിവ?
അല്ലേ, അമ്മയും കുട്ടുമാമനും കൂടി ഇന്നലെ സംസാരിച്ചില്ലേ, ആ കാര്യം പറയുമായിരുന്നു.
ആ അതേ അച്ഛൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. അച്ഛാ, ഇന്നലെ അമ്മയും കൊണ്ടുപോകാനായിട്ട് കുറെ ഒരു മണിക്കൂർ ഞങ്ങളുടെ സമയ സംസാരിച്ചു.
ഏ
ആ
ഒരു മണിക്കൂർ?
സംസാരിച്ചു.
ആ എന്തോന്ന്?
നമ്മ എന്താ പടവലത്തെ വീടോ പറമ്പോ അങ്ങോട്ട് വിൽക്കാൻ പോകുന്നു.
എന്താണ് വീട് വിൽക്കാൻ പോണെന്നാ? ഏത് ഈ വീടാ?
ഈ വീടല്ലേ ഏട്ടാ നമ്മുടെ പടവലത്തെ വീട്.
ആ പടവലത്തെ വീട് വിൽക്കാൻ പോണെന്നാ? എന്റെ അമ്മ കേട്ടപ്പോ എന്നെ തല ഇറങ്ങണേ. എവിടെ അമ്മ എവിടെ? ഞാൻ ചോദിക്കട്ടെ.
അയ്യോ, അമ്മയുടെ അടുത്തൊന്നും ചോദിച്ചാൽ വരരുത് കേട്ടോ. ഇന്നലെ അമ്മ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തേ.
ആ
ആ
ഓ എത്ര കോടി രൂപയ്ക്ക് വെക്കുന്ന പറയണ നീ കേട്ടോ? അല്ലോ അങ്ങനത്തെ ഡീലിങ്സ്.
അങ്ങനെ ഡീലിങ്സ് ഒന്നും ഞങ്ങൾ കേട്ടില്ല.
ആ
പക്ഷേ കുട്ടുമാമൻ ഇതൊരു വലിയ തുക പറഞ്ഞു. അമ്മ പറയണ അത്രയ്ക്കൊന്നും കിട്ടില്ല എന്നാ.
എന്നാലും ഇതൊന്നും അച്ഛനറിഞ്ഞില്ല.
ഏ
അച്ഛൻ അറിഞ്ഞില്ലെന്ന്.
എന്നാലും ഇതൊന്നും അച്ഛൻ അറിഞ്ഞില്ലേന്ന്.
ആ
ഞാനൊന്നും അറിഞ്ഞില്ല.
ഇനി എന്തായാലും അച്ഛൻ അറിഞ്ഞ ഭാവമൊന്നും വെക്കണ്ട. എങ്ങാനും ഇനി അച്ഛന്റെ വായിന്ന് അമ്മ അടുത്തേക്ക് ഈ കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കൂ. ഞങ്ങളെ പറഞ്ഞെന്ന് ദയവ് ചെയ്ത് പറയരുത്. വേണമെങ്കിൽ മുടിയൻ ചേട്ടനോ ലച്ചു ചേച്ചിയാന്ന് പറഞ്ഞോ.
പൊടി അച്ഛാ എന്റെ പേര് പറയില്ല പ്ലീസ്.
ഞങ്ങളെ കുറ്റപ്പെടുത്തരുത് കേട്ടോ അച്ഛാ, പ്ലീസ്.
അമ്മ അമ്മ പറഞ്ഞു അമ്മ പറഞ്ഞു പിരി ഡിസ്പോസ് ഡിസ്പോസ്. അയ്യോ ഈ വീട് ദാ എന്തായി?
ബാലു, കറിക്കേ മീനൊന്നുമില്ല, മേടിച്ചിട്ട് വരാവോ?
ആ ആ സാരമില്ല.
വയ്ക്കാൻ
ഒരു ദിവസം മീനെ നമ്മൾ ചത്തൊന്നും പോകില്ല, കുഴപ്പമില്ലെന്നേ.
കുഴപ്പമില്ല. അവിയലും പാവയ്ക്ക ഒഴുക്കുറ്റി രസമൊക്കെ ഉണ്ട്, പിന്നെ അച്ചാറും ഉണ്ട്.
ആ ആ ധാരാളം മതി, അത് മതി.
മതിയാ?
ആ അതെ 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 അതെ, ശ്രീകുട്ടൻ വിളിച്ചിരുന്നാ?
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് വസ്തുവിൻ്റെ കാര്യം വല്ലതും പറഞ്ഞ?
വസ്തുവിൻ്റെ കാര്യം വസ്തുവിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ല. കൃഷി എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ
എന്തേ വസ്തുവിൻ്റെ കാര്യം പറഞ്ഞെന്ന് വെച്ചാൽ?
അല്ല, പിള്ളേരെ പറഞ്ഞ അവിടുത്തെ പടവലത്തെ വീടാ പറമ്പൊക്കെ കൊടുക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് പോയി പിള്ളേർ.
ഈ പിള്ളേർക്ക് എന്തിൻ്റെ അസുഖമാണ്?
ഭ്രാന്തായിരിക്കുമല്ലേ?
അല്ല പിന്നെ
കേട്ടില്ല. കുണ്ട് പൊട്ടിക്കുന്ന വിചാരിച്ച്, പക്ഷെ നനഞ്ഞ ഓലപ്പടക്കായി പോയി പൊട്ടിയത്.
സാരമില്ലടി, അടുത്തത് നമുക്ക് കയറി പിടിക്കാം. Next plan B.
പതുക്കെ പറ.
അമ്മ കഴിക്കാനൊന്നുമില്ലേ?
ഉം കഴിക്കാനുള്ളത് കഴിച്ചതല്ലേ,
കഴിക്കാൻ അല്ല വേറൊന്നും ഇല്ലെന്ന്.
വേറെ ഇനി ഉച്ചയൂണുണ്ട്.
ഉച്ച ആയല്ല.
കൃത്യസമയത്ത് കഴിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല നിർബന്ധമൊന്നുമില്ല. ശരി ഞാൻ പോയിട്ട് വരാം.
എന്തിനാ?
അല്ല കഴിക്കാൻ.
ആവുമ്പോ ഞാൻ വിളിക്കാം, അന്നേരം വന്നാ മതി.
അമ്മ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
എന്തേ?
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ആരെയോ കോൾ ചെയ്യുന്നുണ്ട് കേട്ടാ.
ആര്?
ആ ഗുണ്ടകൾ തന്നെ ആയിരിക്കുള്ളൂ, കാടൻ സുരയും പരുന്തൊക്കെ.
അവരെന്തിനാ അച്ഛൻ വിളിക്കണേ?
ആ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അച്ഛൻ ഇപ്പോഴും അവരായിട്ട് ചെറിയ കണക്ഷൻ ഉണ്ട് എന്നാണ് എൻ്റെ ഡൗട്ട്. ജംഗ്ഷനിൽ വെച്ചൊക്കെ സംസാരിക്കണ്ടാവും.
നീ കണ്ടാ സംസാരിക്കണേ?
ഇല്ല സംസാരിക്കണ കണ്ടില്ല, പക്ഷെ അച്ഛൻ്റെ അടുത്തുകൂടി പോണ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയല്ലേ പറഞ്ഞത് ഇനി അവരായിട്ട് ഒരു കണക്ഷനും പാടില്ലാന്ന്. അച്ഛൻ ഒരു വിധത്തിൽ നിന്ന് അതിൽ നിന്ന് ഊരി രക്ഷപ്പെട്ട് വന്നതാണ്. ഇനി തിരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അധോഗതി. ആ ഞാൻ പറയണ മനസ്സിലാവണ്ട, സീരിയസ് ആയിട്ട് എടുക്കുക ഞാൻ പറയണത്.
ആ സീരിയസ് ആയിട്ട് എടുത്ത്.
ആ ആ പിന്നെ ഉണ്ടല്ലോ, ഈ കാര്യം ഞാൻ പറഞ്ഞാണെന്ന് അച്ഛനോട് ഒരിക്കലും പറയരുത്. പിന്നെ അച്ഛൻ എന്നെ കൈകാര്യം ചെയ്യും. ഇനിയിപ്പോൾ ഇൻ കേസ് പറയേണ്ടി വന്നു കഴിഞ്ഞാൽ ബാസ്യങ്ങൾ പറഞ്ഞിട്ടാണെന്ന് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ മതി. ഏ ഓക്കെ ശരി, ഞാൻ പോയിട്ട് വരാം.
ഓ എന്തിനാ?
അല്ല ചുമ്മാ വരാല്ല.
ഡേ ചോറും കറിയൊക്കെ ആയാ?
ഇല്ല ബാലു.
ഒപ്രാളപ്പെടണ്ട, പതുക്കെ മതി. ഇത് വെള്ളം താ കുടിയേ.
ബാലു, നിങ്ങൾ ആ പഴയ കമ്പനി ഇപ്പോഴും ഉണ്ടോ?
ആ യാതൊരു കമ്പനി?
ആ വൃത്തിയിട്ടന്മാരില്ലേ പരുന്തും കാടനൊക്കെ?
ഏയ് അവന്മാരായിട്ട് യാതൊരു കമ്പനിയില്ല. അവന്മാര് തലവരാപ്പെട്ട പാട് ദൈവത്തിന് അറിയാം. നമ്മ ഉറക്കലാതെ രാത്രിയായിരുന്നു ആ ദിവസമൊക്കെ. എന്തൊക്കെ ചോദിക്കാൻ കാരണം തോന്നുന്നു?
അല്ല പിള്ളേര് പറഞ്ഞേ ഉണ്ടെന്ന്.
ആര് ക്യാഷ് വെച്ചവയാ? ആ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അവന്മാരോട് നടക്കണ കാണാൻ.
പിള്ളേർക്ക് എന്താണ് ഭ്രാന്താണോ?
ആ എന്താ അവന്മാർ നോക്കിയോ? അത് ഞാൻ സഹായിക്കണോ?
വേണ്ട ബാലു, ഞാൻ ചെയ്തോളാം.
ഏ
ഞാൻ ചെയ്തോളാം.
ഇന്ന് മുരിങ്ങ ചെയ്ത്
ഇത് മുരിയൊക്കെയല്ല പീച്ചിങ്ങ.
സഹായിക്കണമെങ്കിൽ സഹായിച്ചു തരാം.
വേണ്ടാന്ന് ഞാൻ ചെയ്തോളാം, അവിടെ പോയിരുന്നോ?
ഒരു പണിയും ചെയ്യിപ്പിക്കാതെ ചുമ്മാ എന്നെ ഇരുത്തിക്കണം പോട്ടാ.
അല്ല, ഇതെന്ത് സംഭവം? എന്തത്? നമുക്ക് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുള്ള എല്ലാ ഏരിയ കയറി കളിച്ചു നോക്കി, എന്നിട്ട് ഏൽക്കുന്നില്ലല്ലോ.
ഇപ്പൊ മനസ്സിലായല്ലോ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാ ചുമ്മാ ഷോയ്ക്കാണെന്ന്.
ഒന്ന് പതുക്കെ പറ ചേച്ചി.
രണ്ടുപേരും കൂടെ ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ പറയും, എന്നിട്ട് അതിന്റെ ഇടയിൽ ടെൻഷൻ അടിക്കാൻ നമ്മള്.
സത്യം.
ഇതിനൊക്കെ വലിയ കാര്യമുണ്ടോ?
അത് ശരിയാ, നമ്മളിങ്ങനെ വിട്ടാ പറ്റില്ല.
എടി പെണ്ണെ ഒന്ന് പയ്യെ പറ.
ആ, നമ്മൾ പ്രതീക്ഷിക്കാത്തപ്പോ അവര് കയറി തല്ലുകൂടും. അവരെങ്ങനെങ്കിലും ഒന്ന് തല്ലുകൂടണമെന്ന് വിചാരിക്കുമ്പോ അവർ തല്ലുകൂടില്ല. ഇതെവിടുത്തെ നിയമ?
ഐഡിയ ഉണ്ട്, നമുക്ക് അവരുടെ കുടുംബ മഹിമയെ തന്നെ കയറി കളിക്കാം.
കറക്റ്റ്.
എന്താ എല്ലാം കൂടെ കൂടിക്കണേ?
ഏ ആ ചുമ്മാ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ ഒന്നുമില്ലേ? എന്നത്
അല്ല അച്ഛൻ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്തോ?
അച്ഛന്റെ കുടുംബമാണോ അമ്മയുടെ കുടുംബമാണോ വലുത്?
രണ്ടുപേരെ കുടുംബം പേരായിട്ട് കുടുംബം തന്നെ.
പക്ഷെ അമ്മ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
അമ്മ എന്തോന്ന് പറഞ്ഞു?
അതിപ്പോ മുടി ചേട്ടൻ അമ്മ എന്താ പറഞ്ഞ?
ഏ
ഏ അമ്മ അമ്മ എന്ത് പറഞ്ഞത്?
അല്ല അമ്മ,
എടി അല്ല ചേച്ചാ, അമ്മ എന്ത് പറഞ്ഞത്?
ഇതിപ്പോ പെട്ടെന്ന് വെച്ചാൽ ഞാനെന്താ പറയാ? എടാ കേശു, അമ്മ എന്താടാ പറഞ്ഞേ?
എന്താ ചിരിക്കണേ? ചിരിക്കാൻ കാര്യം പറയടാ അങ്ങോട്ട്.
ഒരു മിനിറ്റ് ചേച്ചി, ഒന്ന് ഓർത്തോട്ടെ. ആ കിട്ടി കിട്ടി കിട്ടി. അമ്മ പറഞ്ഞു അമ്മയുടെ കുടുംബം ഏറ്റവും വലിയ കുടുംബമെന്ന്.
ആ
അതുകൊണ്ടാണ് അച്ഛൻ പടവലത്ത് അമ്മയെ കല്യാണം ആലോചിക്കാൻ പോയപ്പോ അമ്മ അല്ല അവര് സമ്മതിക്കുന്നത്.
എനിക്ക് എന്നെ കെട്ടി തന്നല്ലോ എൻ്റെ അമ്മ. എന്നെന്ത്?
അത് അത് അച്ഛൻ അവരുടെ അടുത്ത് കരഞ്ഞപേക്ഷിച്ചോണ്ട് അവർ സമ്മതിച്ചെന്ന് അമ്മ പറഞ്ഞ.
ആദ്യം പടവലത്ത് പെണ്ണി ചോദിക്കാൻ ചെന്നപ്പോ അച്ഛനെയും നെയ്യാറ്റിൻകരയിലെ അപ്പൂപ്പനെയും പടവലത്തെ അപ്പൂപ്പനെയും ഓടിച്ചു.
ആര് പറഞ്ഞു?
അതമ്മ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അല്ലാണ്ട് കുറെ തവണ പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി. ഓ പിന്നെ
നാണക്കേട് തന്നെ അല്ലേ? നാണക്കേട്.
അച്ഛാ, ഇതിപ്പോ ഞങ്ങള് പറഞ്ഞത് അച്ഛൻ അമ്മയടുത്ത് ഇതൊന്നും പറയണ്ട, ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്താൽ മതി, കുടുംബത്തിന്റെ കാര്യമല്ലേ.
ആ
ശരിയാ,
പിന്നെ അത് നമ്മൾ നോക്കണമല്ലോ അല്ലേ?
ആ നോക്കണമല്ലോ, ഇപ്പൊ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട കേട്ടാ.
ഇല്ലേ?
പ്രശ്നം ഉണ്ടാക്കല്ലേ?
ഇല്ല ഇല്ല.
പറഞ്ഞതേ ഉള്ളൂ, വേറൊന്നുമില്ല.
പിന്നെ പറയണം, പിന്നെ അറിയണ കാര്യങ്ങൾ പറയണ്ടേ അല്ലേ?
ആ
പിന്നെ
ആ നീലുവേ, നീലോ വാ.
ഓ എന്തേ?
ഡി, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ എന്നെ എൻ്റെ അച്ഛനെ നിന്റെ അച്ഛൻ അടിച്ചോട്ടിച്ചാ.
ഏ
എന്നെ എൻ്റെ അച്ഛനെ നിന്റെ അച്ഛൻ അടിച്ചോട്ടിച്ചാന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ.
ആര്? എൻ്റെ അച്ഛനാ?
ആ
ഇതാരിങ്ങനെയൊക്കെ പറയണത്?
അല്ല, പിള്ളേർക്ക് കുറെ സംശയങ്ങളെ അവര് പറഞ്ഞാണ്.
ഈ പിള്ളേർക്ക് എന്ത് പ്രാന്ത് പിടിച്ചാ? ഇത് മനുഷ്യന്റെ സമയം കളയാനായിട്ട്.
ഉഫ്, ലോക പരാജയം അത്രയ്ക്ക് വേണ്ടായിരുന്നു അല്ലേ? അടുത്ത പ്ലാൻ ഒപ്പിക്കണം. നോക്കട്ടെ. ഇല്ല,
ഒരു മിനിറ്റ് അച്ഛാ, അച്ഛോ ഒരു മിനിറ്റ്.
ആ
ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ?
അച്ഛൻ അമ്മയുടെ കാര്യം ചോദിച്ചോ?
ആര്?
ഒന്നുമില്ല.
ഏ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാൻ?
ആ ആ മുടിഞ്ഞോ കേട്ടോ.
ആ എന്താടാ?
ആ ചേട്ടാ
അവിടെ വായി നോക്കി അതൊരു പ്ലാൻ ഒപ്പിക്കേട്ടാ.
ഏ നമുക്കേ ശനി ഞായർ നെയ്യാറ്റിൻകര പോയാൽ വെള്ളിയാഴ്ച നീ അവധിയെടു, വെള്ളിയാഴ്ച വൈകുന്നേരം പോവാം, എന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം വരാം.
ഉം.
അപ്പം നിങ്ങൾ തിങ്കളാഴ്ച ഓഫീസിൽ പോവാമല്ലോ. ഏ ആ
ഉം. ഉം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പിള്ളേരെ നമുക്ക് വൈ- വ്യാഴാഴ്ച വൈകിട്ട് പടവലത്ത് കൊണ്ടാക്കാം അല്ലേ?
നമുക്ക് പിള്ളേരെ പടവലത്തോട്ട് തള്ളാന്ന് അല്ല, നമുക്ക് അവിടെ അവിടെ കൊണ്ട് ആക്കാം അല്ലേ?
ഉം.
കാശുവേ, ഡേ കാശു, ഓടി
ശിവ ഇങ്ങ് വന്നേ.
എന്തമ്മ
പാവങ്ങളാ
എന്താ ചിരിക്കണേ?
ഒന്നുമില്ല, വാ.
ഇത് പറയാല്ലേ
കാര്യം പറയാമ്മ,
പറയാല്ലേ?
എന്തോ ചേ ചുമ്മാ വേണ്ട, കൊച്ചിന്റെ മനസ്സ് എനിക്ക് വന്നേ, ചുമ്മാ ആവശ്യമല്ല.
അല്ല, അവൾക്ക് അവൾക്ക് വിഷമാവോ? ഏയ്, അവൾക്ക് അങ്ങനെ വിഷമമൊന്നും ആവൂല.
എനിക്ക് എനിക്കില്ല താല്പര്യമൊന്നുമില്ല, നീ പോ അവിടെ.
പാവം, എനിക്ക് അവളെ വേദനിപ്പിക്കാനൊന്നും പറ്റില്ല
നീ പറയണേ പറ, എനിക്ക് പോയി ഞാൻ
മോളെ.
പറയണോ?
പറഞ്ഞേക്കാം, അല്ലെങ്കിൽ പിന്നെ കൊച്ച് വെറുതെ എന്തിനാ
കാര്യം പറ.
ആ പറ,
വെറുതെ എന്തിനാ അവളെ പറ്റിക്കണേ?
ആ പറ.
അതെ, ഈ അലീന ഫ്രാൻസിസിന്റെ അമ്മ എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേശുവിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്തിന്?
എന്തിനാ അവര് ആവശ്യമില്ല വിളിക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമല്ലോ അവര്.
അവർ വിളിക്കണത് എൻ്റെ ഫോണിൽ മാത്രമൊന്നും അല്ലല്ലോ.
എനിക്കത് തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ അത്.
അതിന് അല്ല, ഈ ലച്ചുവിൻ്റെയും വിഷ്ണുവിൻ്റെ ഫോണിലാണ് എപ്പോഴും വിളിക്കാറുള്ളത്.
പിന്നെ ആരുടെ ഫോണിൽ വിളിക്കും?
അവരെ കിട്ടാണ്ടാവുമ്പോഴാണ് എൻ്റെ ഫോണിൽ വിളിക്കണത്.
അവരുടെ ഫോണിൽ വിളിക്കോ?
അവരെ ഫോണിൽ വിളിച്ചിട്ട് അവർ കേശുവായിട്ട് സംസാരിക്കും.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടെന്നാണ് പറയണത്, ഞാൻ അറിഞ്ഞിട്ടില്ല.
പാവം എൻ്റെ കൊച്ചിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന കാണുമ്പോഴാണ് എനിക്ക് വിഷമം.
എല്ലാം കൂടെ ചേർന്നുള്ള പ്ലാനാണല്ലേ
ആ, പറ്റിക്കണം. അതേടെ കൊച്ചാണെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഇങ്ങനെ അതിനെ ഒറ്റപ്പെടുത്തും.
അത്. അവൾക്ക് ഇഷ്ടമല്ലെന്ന് അറിയാലോ അനിയ ഫ്രാൻസിസിനെ, പിന്നെ അവളെ മാത്രം മറച്ചു വെച്ചിട്ട് വിളിക്കണതിന് പിള്ളേര് ഏ ആവശ്യമില്ലാതെ
അതാണ് ഞാൻ ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കുകയൊന്നുമില്ല കേശുവിന്.
ഒത്തു കളിക്കുകയാണ് എല്ലാം കൂടെ. ഇളയ കുട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ കൂടുതലിട്ട് കളിക്കുന്നില്ല.
എന്താടി?
എന്താ എന്താടി എന്തോന്ന്?
കള്ളൻ കള്ളൻ.
ആ നിനക്കിന്ന് ഭ്രാന്താ?
ആ എന്തേ?
നീ എന്താ
നിന്നെ ഞാൻ തല്ലി കൊല്ലും കളവാൻ കേശു.
നീ എന്നെ അടിക്കുന്നേ?
നിന്നെ എന്താ അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാടാ.
അയ്യോ എന്റെ അമ്മ അടിക്കാൻ പറഞ്ഞു.
അയ്യോ അടി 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 തമ്മി തല്ല്,
നീ അലീന ഫ്രാൻസിസിനെ വിളിക്കൂലേ?
എന്താ പ്രശ്നം എന്തോന്ന്?
ആരെങ്കിലും ഒരാള് മതി.
എടി നിനക്കെന്ത് ഭ്രാന്താ?
എടാ പണി വെച്ചാ ഇങ്ങനെ വയ്ക്കണം, തമ്മി തല്ലിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് വേണം. അടി അടി, ആരെങ്കിലും ഒരാൾ മതി നമുക്ക്. അടി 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 നോക്കിക്കൊണ്ടിരിക്കാതെ.
ശിവ, നമുക്കിട്ട് തന്നെ പണി തിരിച്ചു വന്നടി.
ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? ആ
മനസ്സിലായില്ലേ?
കൊള്ളാം അല്ലേ?
അച്ഛൻ അമ്മയും തമ്മി തമ്മി തെറ്റിക്കണം അല്ലടാ.
അത് ഞങ്ങക്ക് ബോറടിച്ചപ്പോ.
അങ്ങനെയൊന്നുമില്ല, സ്നേഹം കൂടുമ്പോഴേ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും ഇടയ്ക്ക്.
അങ്ങനെ.
അങ്ങനെ ദേഷ്യമുണ്ടോ?
എന്ത് എന്ത്
ദേഷ്യമുണ്ടോ?
പേടിച്ചു പോയി. ഉം.